Hi sir.
Hi.
Sir, നമ്മുടെ പാർക്കിൻസൺസ് ക്ലിനിക്കിൽ വരുന്ന പല രോഗികൾക്കും വിറയൽ കാണപ്പെടുന്നുണ്ട്.
അതെ.
അപ്പം അതുമൂലം അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ ബുദ്ധിമുട്ടുകൾ സംഭവിക്കാറുണ്ട്. വെള്ളം കുടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ ഒക്കെ അവരൊത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. ഈവൻ മെഡിസിൻ കഴിച്ചാൽ പോലും അവർക്ക് ആ വിറയൽ മാറാത്ത അവസ്ഥയുണ്ട്. അപ്പോൾ ഡി ബി എസ് കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഉപയോഗം കിട്ടുമോ?
ഫെബി ചോദിച്ചത് വളരെ നല്ല ചോദ്യമാണ്. എല്ലാ പാർക്കിൻസൺ രോഗികൾക്കും വിറയലുണ്ടാകും എന്നുള്ള ഒരു മിഥ്യാധാരണ പൊതുവെ ഉണ്ട്. അങ്ങനെയല്ല, പാർക്കിൻസൺ രോഗത്തിൽ ഓരോ രോഗിയുടെയും ലക്ഷണങ്ങൾ വേറെ ആയിരിക്കും. അപ്പോൾ ഈ ആ, ഒരു കൂട്ടം രോഗികൾക്ക് ട്രെമർ ഡോമിനന്റ് പാർക്കിൻസൺ ഡിസീസ് എന്നൊരു വിഭാഗമുണ്ട്. അവർക്ക് പ്രധാനമായിട്ടുള്ള രോഗലക്ഷണം വിറയലായിരിക്കും. അവർക്ക് സ്ലോനെസ്, സ്റ്റിഫ്നെസ്സോ ഒന്നും കാര്യമായി ചിലപ്പോൾ കാണുക പോലും ചെയ്യില്ല. ഈ വിറയൽ അവരുടെ ദൈനംദിന പ്രവർത്തികൾ, ഫെബി പറഞ്ഞ പോലെ ദിവസേന ചെയ്യുന്ന ബട്ടൺ ഇടുക, ഷേവ് ചെയ്യുക, വെള്ളം കുടിക്കുക, ഭക്ഷണം എടുത്ത് കഴിക്കുക, പബ്ലിക്കിൽ പോവുക തുടങ്ങിയതിലെല്ലാം ഒരു വിഘാതമായി നിൽക്കുകയും മരുന്ന് കഴിച്ചാൽ പോലും ഈ വിറയൽ മാറാതെ നിൽക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള രോഗികൾക്ക് ശരിക്കും ഐഡിയൽ ചികിത്സ ഈ പറയുന്ന ഡി ബി എസ് പ്രൊസീജിയറാണ്. ഈ ഡി ബി എസ് പ്രൊസീജിയർ ചെയ്താൽ ഈ വിറയൽ ഏകദേശം എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ മാറിക്കിട്ടും. ഈ വിറയലിന് കിട്ടുന്ന ഗുണം ഡി ബി എസ് ചികിത്സയുടെ ആ സമയങ്ങളിൽ മാത്രമല്ല, അവർക്ക് ലൈഫ് ലോങ് അത് സസ്റ്റെയിൻ ചെയ്ത് ലഭിക്കുകയും ചെയ്യും. അപ്പം ശരിക്കും ഈ വിറയലുള്ളവർക്ക് ഡി ബി എസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ജീവിത നിലവാരത്തിൽ വലിയ വ്യത്യാസങ്ങൾ കാണാറുണ്ട് usually.
Thank you sir.